അപ്പോൾ ദേ ഇതാണ് കേട്ടോ അതിൻ്റെ ഫൈനൽ റിസൾട്ട് ഉണ്ടോ, നന്നായിട്ട് കളറ് പിടിച്ചിട്ടുണ്ട്. എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു ഹെന്ന വീഡിയോ ആണ്. ഹെന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരുപാട് ഹെന്ന വീഡിയോസ് എൻ്റെ ചാനലിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. എല്ലാം ഞാൻ തന്നെ നാച്ചുറൽ ഹെന്ന വാങ്ങി ഞാൻ തന്നെ പ്രിപ്പയർ ചെയ്തിട്ട് അപ്ലൈ ചെയ്ത് അതിൻ്റെ റിസൾട്ടുകളാണ് എല്ലാ വീഡിയോയിലും ഉള്ളത്. അപ്പോൾ ഇന്ന് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു Ready To Use henna വാങ്ങിച്ചിട്ട് അതിൻ്റെ റിസൾട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ ചേച്ചിയാണ് കേട്ടോ എനിക്ക് ഹെന്നയെക്കുറിച്ച് പറഞ്ഞു തന്നത്. എൻ്റെ ചേച്ചി കഴിഞ്ഞ ദിവസം അവൾക്ക് പലപ്പോഴും വീട്ടിൽ രാത്രിക്ക് ഹെന്ന മിക്സ് ചെയ്ത് വെക്കാൻ സമയം കിട്ടാറില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ മറന്നു പോകാറുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അവൾ ഒന്ന് രണ്ട് പ്രാവശ്യം വെളിയിൽ നിന്ന് Ready To Use henna പല ബ്രാൻഡിൻ്റെ വാങ്ങിച്ചിട്ട് ഉപയോഗിച്ച് നോക്കി. അപ്പോൾ അതിലവൾക്ക് ഏറ്റവും നാച്ചുറലായിട്ടും നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടതും ആയിട്ടുള്ള ഹെന്ന എനിക്ക് അവൾ പറഞ്ഞു തന്നതാണ്. അപ്പം ഞാനത് വാങ്ങിച്ചിട്ട് എൻ്റെ വീഡിയോ കാണുന്നവർക്കും ഇതുപോലെ ജോലിക്കൊക്കെ പോകുന്നവരോ അല്ലെങ്കിൽ ലേറ്റ് നൈറ്റൊക്കെ ജോലി കഴിഞ്ഞിട്ട് വരുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഹെന്ന മിക്സ് ചെയ്ത് വെക്കാനോ അങ്ങനെ പറ്റാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് വളരെ യൂസ്ഫുൾ ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് വാങ്ങിച്ച് അപ്ലൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എനിക്ക് കുറച്ച് നാളായിട്ട് സർവൈക്കൽ പെയിൻ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറേ നാളായി ഇപ്പം ഞാൻ ഹെന്ന ഇടാതെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഗ്രേ ആയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഹെന്ന ഇടുന്നതിന് മുന്നേ എൻ്റെ ഹെയറിൻ്റെ അവസ്ഥ കണ്ടോ. അപ്പോൾ ഇതേ ഞാൻ ഹെന്ന ഇട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫുള്ള് ഇങ്ങ് ബാക്കിലേക്ക് അങ്ങ് ഇട്ടിട്ടില്ല, ഞാൻ ആ ഒറ്റ ഒരു പാക്കറ്റായിട്ടുള്ളൂ. കാരണം ഒറ്റ പാക്കറ്റ് കൊണ്ട് എനിക്ക് ശരിക്കും തികയില്ല, എന്നാൽ രണ്ട് പാക്കറ്റ് ഫുള്ള് വേണ്ടതാനും. അപ്പോൾ എൻ്റെ ബാക്കിലേക്ക് ഒരുപാട് ഗ്രേ ഹെയർ ഇല്ലാത്ത കാരണം കൊണ്ട് ഞാൻ ഇത്രയും ഭാഗത്തിട്ടിട്ടില്ല. ഞാനൊരു ഇത്രയും ഭാഗത്തേക്കും ആക്കി, പിന്നെ മറ്റേതിൻ്റെയൊക്കെ ചോട്ടിലും കൂടെ ആയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതേ ഞാൻ കുളിച്ചിട്ട് എൻ്റെ തലയൊക്കെ കഴുകിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കളർ നോക്കാം. ഞാൻ കഴുകിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി നല്ല ഹെന്നയാണ്. കാരണം നിങ്ങൾക്ക് ഇനി കാണുമ്പോൾ തന്നെ മനസ്സിലാവൂതാ. ഞാൻ എൻ്റെ ഹെന്ന മിക്സിങ്ങിലും ഞാൻ പല പ്രാവശ്യവും നിങ്ങളെ ഞാൻ തോർത്ത് കാണിച്ചിട്ടുണ്ട് കണ്ടോ. ഇത് ആദ്യത്തെ വാഷാണ് കണ്ടോ, ഒരു ഷെയ്ഡ് മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ ഫസ്റ്റ് വാഷ്. ഞാൻ പറഞ്ഞ പോലെ ഷാമ്പു ഒക്കെ ചെയ്യാതെ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നന്നായിട്ട് കളർ പിടിക്കുകയും ചെയ്തു. ഇത് കണ്ടോ, കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ കളർ മിക്സ് ചെയ്ത ഹെന്ന ഇട്ടിട്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് എൻ്റെ ഹെയറിൻ്റെ കളറും ഈ ഹെയറിൻ്റെ കളറും കൂടെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ ഇത് നാച്ചുറൽ ഹെന്നയാണെന്നുള്ളത്. പിന്നെ ഇതിപ്പോൾ ഞാൻ വെറുതെ ഷാമ്പു ഒന്നും ഇടാതെ കഴുകിയിട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് നാളത്തെ വാഷും കൂടെ കഴിഞ്ഞ് കഴിയുമ്പോഴാണ് നന്നായിട്ട് ഡാർക്ക് കളർ കിട്ടത്തുള്ളൂ. എനിക്ക് പിന്നെ തോന്നിയത് നമ്മൾ കയ്യേലിടുന്ന മൈലാഞ്ചിയില്ലേ, ആ മൈലാഞ്ചിയുടെ ഒരു മണമാണ് ഇതിനുള്ളത്. അപ്പോൾ എന്നോട് ചേച്ചി പറഞ്ഞാൽ അത് റോസ്മേരി ഓയിലിൻ്റെ മണമാണെന്നാണ് എന്നോട് പറയണത്. എനിക്ക് റോസ്മേരി ഓയിലിൻ്റെ മണം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് ശരിയായിരിക്കും, ചിലപ്പോൾ അതായിരിക്കും. എനിക്ക് അങ്ങനത്തെ ഒരു സ്മെല്ലാണ് അനുഭവപ്പെട്ടത്. അപ്പോൾ ഇന്നലെ രാത്രിയിൽ ഞാൻ മുടി വാഷ് ചെയ്ത പാടെ ഹെയറെ പിടിച്ച കളറ് കാണിച്ചത് നിങ്ങൾ ശരിക്കും കണ്ടിട്ടുണ്ടാവില്ലെന്ന് തോന്നുന്നു, കാരണം വെട്ടമില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇതിപ്പോൾ രാവിലെ ഞാൻ ബാക്കി കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് കണ്ടോ, കളറ് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നത് ഞാൻ നാച്ചുറലായിട്ട് ഇവിടെ വീട്ടിലുണ്ടാക്കി ഇടുമ്പോൾ ഇച്ചിരിയും കൂടെ കളറ് കിട്ടാറുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എന്നാലും തരക്കേടില്ലാതെ കളറ് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഈ നമ്മുടെ ഈ കളർ ഒന്ന് ഡാർക്കൻ ആവണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഓയിൽ വെച്ചിട്ട് വേണം. ഓയിൽ വെച്ചിട്ട് വാഷ് ചെയ്താലാണ് ഇത് ഈ കളറ് നമ്മുടെ ഹെയറെ പിടിച്ചിരിക്കണ ഈ കളറ് ഇച്ചിരിയും കൂടെ നല്ല ഡാർക്കായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ ഓയിൽ വെക്കാൻ പോവാ കേട്ടോ. അപ്പോൾ അത് നമ്മൾ എണ്ണ വെക്കുന്ന സമയത്ത് ഇതുപോലെ എണ്ണ വെക്കണം കേട്ടോ. അതെ, ഓരോ ഹെയറിലേക്കും എണ്ണ ആവത്തക്ക രീതിയിൽ ഇതുപോലെ നന്നായിട്ട് തന്നെ എണ്ണ വെക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അതുപോലെ തന്നെ നമ്മൾ മിനിമം ഒരു 1 അവർ എങ്കിലും എണ്ണ വെച്ച് വെക്കണം. അതിനുശേഷം ഡബിൾ ഷാമ്പു ചെയ്തിട്ട് വേണം വാഷ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഇത് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ അതേ ഞാൻ തല മാത്രമേ കഴുകിയുള്ളൂ കേട്ടോ. നിങ്ങൾ വിചാരിക്കുന്ന ഉടുപ്പ് മാറാത്തെന്ന് കുളിച്ചിട്ട്. അപ്പോൾ നന്നായിട്ട് ഓയിലൊക്കെ വെച്ച് നിങ്ങൾ കണ്ടില്ലായിരുന്നു, അതിന് ശേഷം കഴുകിയതാണ് കാണിക്കാൻ പോകുന്നത്. ഇത് കണ്ടോ, ഞാൻ തോർത്തിയ തോർത്താട്ടോ ഇത്. തോർത്തയിലൊരു ശകലം പോലും കളറ് പിടിച്ചിട്ടുണ്ടോ എന്ന് നോക്കി കണ്ടോ. അപ്പം ഇത് നാച്ചുറൽ ഹെന്നയാണ്. ഞാൻ മുന്നേ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നാച്ചുറൽ ഹെന്നയും കളറ് മിക്സ് ചെയ്ത ഹെന്നയും കൂടെ നമുക്ക് എങ്ങനെയാണ് മനസ്സിലാവണേന്നുള്ളത് കണ്ടോ. ഇതും നാച്ചുറൽ ഹെന്ന തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിച്ചിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഇത് നോക്കി, എന്തായാലും കളറൊന്നും ഇറങ്ങിയിട്ടില്ല. അപ്പം നമ്മൾ എണ്ണയും കൂടെ വെച്ച് വാഷ് ചെയ്ത് കഴിയുമ്പോഴത്തേട്ടും നാച്ചുറൽ ഹെന്നയാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ കളറ് തോർത്തയിലോട്ടൊന്നും കളറ് പിടിക്കുകയില്ല, നമ്മുടെ ഹെയറേന്ന് ആ കളർ ഇറങ്ങിപ്പോകത്തില്ല. അപ്പോൾ ദേ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. ഹെന്നയുടെ കളർ ഞാൻ കാണിച്ചു തരാം. ഇതാ, ഇത് കണ്ടോ, ഇത് നല്ല നാച്ചുറൽ ഹെന്ന തന്നെയാണ്, വേറെ കളറോ കാര്യങ്ങളോ ഒന്നും ഇട്ടിട്ടുള്ള ഹെന്നയല്ല. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഹെന്ന. അപ്പോൾ ഇതിൻ്റെ പിന്നെ റേറ്റും കാര്യങ്ങൾ, കൺസിസ്റ്റൻസി, അങ്ങനെ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, എന്തൊക്കെ ഇൻസ്ട്രക്ഷൻസ് ആണ് ഇവർ കൊടുത്തിരിക്കുന്നത് എന്നൊക്കെ ഞാനൊന്ന് പറഞ്ഞുതരാം കേട്ടോ നിങ്ങൾക്ക് ഇതിനകത്ത്. ആദ്യം തന്നെ ഇതേ ഞാൻ ഹെന്ന കാണിച്ചു തരാം ഏതാന്നുള്ളത്. ഇതേ നാറ്റ് ഹാബിറ്റ് എന്ന് പറഞ്ഞ ഒരു കമ്പനിയുടെ ഹെന്നയാണ് ഇത്. രാജസ്ഥാനി ഹെന്നയാണ് കേട്ടോ. പിന്നെ ഞാനിത് ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചത്. അല്ലാതെ ഷോപ്പുകളിലൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുമോ എന്ന് എനിക്കറിയില്ല. ഈ ഒരു പാക്കറ്റ് എന്ന് പറയുന്നത് ഇപ്പം എൻ്റെ ഹെയറിന് എനിക്ക് തികഞ്ഞില്ല മുഴുവൻ ഇടാനായിട്ട്. ഒരു പാക്കറ്റ് ബാക്കിൽ ഭാഗത്തേക്കൊക്കെ ഫുള്ള് ഹെയറിലേക്ക് ഇടണം എന്നുണ്ടെങ്കിൽ നമുക്ക് അറ്റ്ലീസ്റ്റ് ഒരു 2 പാക്കറ്റ് വേണം. അപ്പം ഇതാണ് ഹെന്ന. ഇതിങ്ങനെ എനിക്ക് ഉണ്ടോ രണ്ടെണ്ണം ഒരു പാക്കറ്റിൽ രണ്ടെണ്ണം ഒന്നിച്ച് പാക്ക് ചെയ്ത ഒരു പാക്കറ്റാണ് കിട്ടിയത്. 35 ദിർഹംസായിരുന്നു ഇവിടെ. ഒരെണ്ണത്തിന് ഇതിന് നമ്മുടെ നാട്ടിലെ വില 231 രൂപയാണ് കേട്ടോ. അപ്പോൾ 231 രൂപയ്ക്ക് ഇത് നഷ്ടമുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് കാരണം ഇതിനകത്ത് നാച്ചുറൽ ഹെന്ന തന്നെയാണ്. പിന്നെ ഇതിനകത്ത് എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ, ഇത് രാജസ്ഥാൻ ഹെന്ന, ആംല, ശിക്കക്കായി, ത്രിഫല, മഞ്ചിഷ്ട, പിന്നെ ഭൃംഗരാജ്, റോസ്മേരി, ബ്ലാക്ക് ടീ വാട്ടർ, അത്രയും സാധനങ്ങളാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നതെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. പിന്നെ നമുക്ക് അതായത് 45 ദിവസം വരെ ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അല്ലാതെ നമ്മൾ ഡീപ്പ് ഫ്രീസ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് 90 ഡേയ്സ് വരെ ഉപയോഗിക്കാം എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇതിനകത്ത് ഇവിടെ യൂസ് ചെയ്യേണ്ട ഇതൊക്കെ ഇതിൻ്റെ ബാക്ക് സൈഡിൽ എഴുതിയിട്ടുണ്ട്. അതായത് ഞാൻ നാച്ചുറൽ ഹെന്ന മിക്സ് ചെയ്ത് എങ്ങനെയാണോ ഉപയോഗിക്കാൻ നിങ്ങൾക്ക് വീഡിയോയിൽ പറഞ്ഞു തന്നിരിക്കുന്നത് അതുപോലെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യം നമ്മൾ ഹെന്ന അപ്ലൈ ചെയ്തതിന് ശേഷം ആദ്യം ഷാമ്പു ചെയ്യാതെ വാഷ് ചെയ്തിട്ട് പിറ്റേ ദിവസം നന്നായി ഓയിൽ വെച്ച് മസാജ് ചെയ്തതിന് ശേഷം വാഷ് ചെയ്ത് കളയാനായിട്ടാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെയാണ് ചെയ്യേണ്ടത്. പക്ഷേ ഇവർ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഓവർ നൈറ്റ് ഓയിൽ വെച്ചിട്ട് പിറ്റേ ദിവസം കഴുകി കളയാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഞാൻ സാധാരണ ഹെന്ന മിക്സ് ചെയ്യുന്ന സമയത്ത് എൻ്റെ വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അങ്ങനെ ചെയ്യാറില്ല. അറ്റ്ലീസ്റ്റ് മിനിമം ഒരു 1 അവർ ഓയിൽ വെച്ച് നന്നായിട്ട് മസാജ് ചെയ്തതിന് ശേഷമാണ് ഞാൻ വാഷ് ചെയ്ത് കളയാറ്. അപ്പം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നാച്ചുറൽ ഹെന്നയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹെയറിൽ നിന്ന് ഒരു തുള്ളി ഹെന്ന പോലും ഒഴുകി പോകത്തില്ല. അതുപോലെ തന്നെ അത് മാത്രമല്ല നമ്മുടെ ഹെയറിന് ഡാർക്ക് കളർ, നല്ല ഡാർക്ക് കളർ കിട്ടുകയും ചെയ്യും. ആദ്യത്തെ ദിവസത്തിൽ നിന്ന് പിറ്റേ ദിവസവും ദിവസങ്ങൾ കഴിയുന്തോറും നമ്മുടെ ആ ഹെന്നയുടെ കളർ കൂടുതൽ ഡാർക്കനായിട്ട് നമ്മുടെ ഹെയറിന് കിട്ടാനായിട്ട് അത് നമ്മളെ സഹായിക്കും. അപ്പം നമ്മൾ സ്വന്തമായിട്ട് ഉപയോഗിക്കുമ്പോൾ നമ്മൾ മുട്ടയും തൈരും ഒക്കെ ഉപയോഗിച്ചിട്ടാണല്ലോ ഉപയോഗിക്കുന്നത്. അപ്പം ഇവരിതിൽ മുട്ടയും തൈരും അങ്ങനെയൊന്നും ഉപയോഗിച്ചതായിട്ട് ഇവരിതിനകത്ത് എഴുതിയിട്ടില്ല. എങ്കിൽ തന്നെയും മുടിക്ക് ഡ്രൈനെസ്സോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. നമ്മൾ നമ്മുടെ വീട്ടിൽ ഹെന്ന മിക്സ് ചെയ്ത് അപ്ലൈ ചെയ്യണത് പോലെ തന്നെയാണ് പിന്നെ എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. അപ്പോൾ ഞാൻ ഹെന്നയുടെ കൺസിസ്റ്റൻസിയും കാര്യങ്ങളും ഹെന്നയൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് 2 പാക്കറ്റ് ഇങ്ങനെ വെച്ചിരിക്കണയാണേ. അപ്പം ഞാനിതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം ഇത് എങ്ങനെയാണ് ഇതിൻ്റെ കളറും കാര്യങ്ങളും എന്നൊക്കെ. അപ്പം ഇതെപ്പോഴും ഞാൻ ഹെന്ന മിക്സ് ചെയ്ത് വെക്കണേ ഒരു പാത്രം കേട്ടോ. അപ്പം അത് കാരണം അതിലേക്ക് തന്നെ ഞാൻ എടുത്തേ. ഇതിൻ്റെ കൺസിസ്റ്റൻസി ഇച്ചിരി ലൂസ് പോലെ കേട്ടോ എനിക്ക് തോന്നണത്. അപ്പം ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി കേട്ടോ. അതെ, ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ചെയ്യണം എന്നാണ് പറഞ്ഞത്. ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി കണ്ടോ. പിന്നെ കൺസിസ്റ്റൻസി എന്ന് പറയുന്ന കാര്യം ശകലം വാട്ടറി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഞാൻ ഉണ്ടാക്കുന്ന ഹെന്ന ഇച്ചിരി കൂടെ തിക്കായിട്ടാണ് ഞാൻ മേക്ക് ചെയ്യാറ്. പിന്നെ കളറിൻ്റെ കാര്യത്തിലായാലും കുറച്ചും കൂടെ ഡാർക്ക് കളർ നമ്മൾ ഫ്രഷായിട്ട് ഹെന്ന മിക്സ് ചെയ്ത് ഉപയോഗിക്കുമ്പോൾ കിട്ടാറുണ്ട്. പിന്നെ ഞാൻ വാങ്ങിച്ച ഹെന്ന എന്ന് പറയണത് ഒരു മാസം പാക്ക് ചെയ്തിട്ട് ഒരു മാസം ആയ ഹെന്നയായിരുന്നു. അപ്പം അതിൻ്റെതായ വ്യത്യാസം ഉണ്ടാവുമല്ലോ, അതുകൊണ്ടായിരിക്കും. പിന്നെ ഞാൻ നാച്ചുറലി ഹെന്ന വീട്ടിലുണ്ടാക്കി ഉപയോഗിക്കുമ്പോൾ എനിക്ക് ഡാൻഡ്രഫ്, മുടിപൊഴിച്ചിൽ ഇത്തരം പ്രശ്നങ്ങളൊന്നും എനിക്ക് ഉണ്ടാവാറില്ല. അപ്പോൾ ഇതിൽ നിന്നും ഹെന്ന ഇട്ടിട്ടും എനിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങൾ ഇതുവരെ ഒന്നും ഉണ്ടായില്ല. ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ട് ഞാനിത് അപ്ലൈ ചെയ്തതിന് ശേഷം. പക്ഷേ കൂടുതൽ നമ്മൾ റെഗുലറായിട്ട് ആ ഹെന്ന ഉപയോഗിച്ചാൽ ബെനിഫിറ്റ് നമുക്ക് കിട്ടും എന്നുള്ള അത്തരം കാര്യങ്ങളിൽ എത്രത്തോളം ബെനിഫിറ്റ് നമുക്ക് കിട്ടും എന്നുള്ളത് എനിക്കറിയില്ല. പിന്നെ അതുപോലെ ഹെന്ന മിക്സ് ചെയ്യാൻ മറന്നു പോകുന്നവർക്കും സമയമില്ലാത്തവർക്കും ഒക്കെ ഉപയോഗിക്കാനായിട്ട് പറ്റിയതാണ്. പ്രത്യേകിച്ച് അതിൽ വേറെ കളറുകളോ കാര്യങ്ങളോ ഒന്നും മിക്സ് ചെയ്തതായിട്ട് ഫീൽ ചെയ്തില്ല. നാച്ചുറൽ ഹെന്ന പോലെ തന്നെയാണ് ഫീൽ ചെയ്തത്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ഒക്കെ ചെയ്യണേ. അതുപോലെ തന്നെ പിന്നെ നിങ്ങൾ ഇതുപോലെ ആർക്കെങ്കിലും ഇതുപോലത്തെ ഹെന്ന നിങ്ങൾ പുറത്തുനിന്ന് ഹെന്ന വാങ്ങിച്ച് ഉപയോഗിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഹെന്ന ഷെയർ ചെയ്ത് കൊടുത്തോ. നല്ല ഹെന്നയായിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പം എല്ലാവരും എന്നും നല്ല ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ബ്യൂട്ടിഫുൾ ആയിട്ടും ഒക്കെ ഇരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ബൈ.